യായി മേഘമേലാപ്പിന്നലുക്കുതോറും.
മാഷിന്റെ നിങ്ങൾക്കറിയാത്ത വേറൊരു വേഷമാണ്. ഒരാൾക്ക് ഓരോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ കഥ നമ്മളിന്ന് പാടിയോട്ടുചാൽ, അതായത് പാടിച്ചാലേക്കാട്ടോ പോകുന്നത്. ഇന്ന് മുരളി മാഷിന്റെ അനുസ്മരണമാണ്. അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടാണ് അച്ഛനും അമ്മയും അർജോട്ടനും ഞാനും പിന്നെ നമ്മളെ പാപ്പക്കുഞ്ഞും കൂടി പോകുന്നത്. ഇപ്പം നമ്മൾ പാസ് ചെയ്തിട്ട് പോയ ഈ വീടാണ് കേട്ടോ, സുനീഷാപ്പന്റെ വീട്. അങ്ങനെ ആദ്യം നമ്മൾ പാടിച്ചാൽ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പാപ്പു തെയ്യത്തിന് ശേഷം ഇന്നാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ അമ്മമ്മമാരും ടീച്ചറും പ്രഭാന്റെയും പ്രമിളാന്റെയും മിൻച്ചിയും കൃഷ്ണൻ വല്യച്ഛനും പ്രതിയാമനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൗരവ് ഉണ്ടായിരുന്നേ. അപ്പോൾ സൗരവിന്റെ കയ്യിൽ പെട്ടെന്ന് മോള് നമ്മളെത്താൻ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനും പിന്നെ മീൻ ഫ്രൈയും പുളിശ്ശേരിയും മോരുകറിയും ചീരവറവും പയറ് വറവും പിന്നെ നമ്മുടെ ചാമ്പങ്ങ കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായി. സൂപ്പറായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വൈഷ്ണവിന്റെ വീട്ടിലേക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും മിനിച്ചി വേഗം നമ്മുടെ ബത്തക്ക, അതായത് തണ്ണിമത്തൻ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ വൈഷ്ണവിന്റെ ടി വിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് സമയം ഇട്ട് കണ്ടു. അപ്പോഴേക്കും വൈഷ്ണവിന് വിളക്ക് വെക്കാൻ സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ നേരെ മടപ്പുരയിലേക്ക് പാപ്പുനും കൊണ്ട് പോകാൻ പോയി. അതിന് മുമ്പ് നമ്മൾ കൃഷ്ണ മെറ്റൽസിൽ രാജുമാമനെയും കൃഷ്ണ ടെക്സ്റ്റൈൽസിൽ പ്രൈത്താമനെയും കാണാൻ പോയേ. അങ്ങനെ അവരോടും സംസാരിച്ചതിന് ശേഷം നമ്മൾ നേരെ മടപ്പുരയിലേക്ക് നടന്നു. ഇങ്ങനെ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ മടപ്പുര വരുന്നത്. അങ്ങനെ മടപ്പുരയിലേക്ക് പോയി. മടപ്പുരയിൽ ഇപ്പം പെയിൻ്റ് അടീന്റെ സമയമായിരുന്നു. അതുകൊണ്ട് നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ പെയിൻറ്റിന്റെ ഒക്കെ. അതുകൊണ്ട് നമ്മൾ വാവേനെ കൂട്ടിയിട്ട് അധിക സമയം അകത്ത് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈഷ്ണവ് വിളക്കെടു വെക്കാനൊക്കെ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഞാനും അർജോട്ടനും കുഞ്ഞുവാവയും പുറത്തായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു അമ്മമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാവേനെ പുറത്താക്കിയിട്ട് പിന്നെ ഞാൻ പോയിട്ടൊന്ന് തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ ഒരു അമ്മമ്മ ഉണ്ടായിരുന്നല്ലോ, അവരോട് കുറച്ച് സമയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരവിടെ അടുത്ത് തന്നെ ഉള്ള ആളാണ്. വൈഷ്ണവ് അവിടെ വിളക്ക് വെക്കാനായിട്ടെല്ലാം തയ്യാറാക്കുകയൊക്കെ ചെയ്യാമെന്ന് കേട്ടോ. ഇവിടെ പഠിച്ചാൽ ഇവിടെ മടപ്പുരയിൽ, അതായത് മുത്തപ്പൻ മടപ്പുരയിൽ തെയ്യം വരുന്നത് മാർച്ച് രണ്ട് മൂന്ന് എന്ന തീയതികളിലാണ് കേട്ടോ. എല്ലാ വർഷവും അതേ തീയതിയിൽ തന്നെയാണ് ഇവിടെ തെയ്യം നടക്കാറുള്ളത്. മുത്തപ്പന തിരുവപ്പന മഹോത്സവമാണ്, മുത്തപ്പ തിരുവപ്പന മഹോത്സവമാണ്. അങ്ങനെ തൊഴുതിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അർജുവേട്ടനും മോളും ഇവിടുന്ന് കുറച്ച് കുറച്ച് സമയം കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പ് പാപ്പ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളധികം ഇവിടെ വന്നാൽ നമ്മളെ ഒരു പ്രാർത്ഥനയാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു അമ്മ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അവർ കുറേ സമയം പാപ്പുവിനെ ഇങ്ങനെ കളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നേ. പാപ്പു നല്ല ചിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് തൊഴുതിട്ടൊക്കെ ആയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മുരളി മാഷിന്റെ അനുസ്മരണത്തിലേക്കാണ് കേട്ടോ. വ്യാപാരി ഭവനിലാണ് ഇത് നടക്കാൻ പോകുന്നത്. അപ്പോൾ അർജുവേട്ടൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് മണിക്കായിരുന്നു ഈ പരിപാടി നടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ വാവയില്ലോണ്ട് കുറച്ച് വൈകിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് ശ്രീ ശ്രീ കെ കെ ജോയി ആയിരുന്നേ. പിന്നെ പ്രഭാഷണം ശ്രീ മാധവൻ പുറച്ചേരീന്റെ ആയിരുന്നു കേട്ടോ. അവരുടെ ആ പ്രഭാഷണത്തിന്റെ ടൈമായിരുന്നു ഞാനും വാവയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് കുറേ ആൾക്കാരൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ആയിരുന്നില്ല ജനിക്കേണ്ടത്, അല്ലെങ്കിൽ മുരളി മാഷിന്റെ പ്രവർത്തന മണ്ഡലം ഈ വയക്കര ആവാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അത് കണ്ണൂരിന് പുറത്തേക്ക് പോകുമ്പോഴാണ് മുരളിമാഷെ കുറിച്ച് നമ്മൾ അറിയുന്നത്. മുരളിമാഷയുടെ ഒന്നിച്ച് പിന്നെ ഒരു അധ്യാപകനായി പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഭാഗ്യം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. കാരണം അധ്യാപനം എന്ന് പറയുന്നത് എന്താണ് എന്ന് കാണിച്ചു തന്ന ഒരു അധ്യാപകനാണ് മുരളിമാഷ്. മുരളി മുഴുവൻ കൊണ്ടുവരുന്നത് അവിടുന്ന് കഥ ഇങ്ങനെ വികസിച്ച് പോവുകയാണ്. വളരെ രസകരമായ ആ ശ്ലോകമാണ് ഇങ്ങനെ വരുന്നത്. ആ ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോൾ പണിക്കർ അതിന്റെ ബാക്കി അങ്ങോട്ട് ചൊല്ലുകയാണ്. അവിടുന്ന് പൊട്ടത്തെയ്യത്തിന്റെ തോറ്റവും അതുപോലെ തന്നെ വിഷ്ണുമൂർത്തിയുടെ തോറ്റവും അങ്ങനെ ഒരുപാട് തെയ്യങ്ങളുടെ തോറ്റങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വരികയും എന്താണ് തെയ്യം എന്ന് പറയുന്നത്, ഈ മലബാറിൽ തെയ്യം ചെയ്തിരിക്കുന്ന വിപ്ലവം എന്താണ് എന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്തു മുരളിമാഷ്. ഈ പണിക്കറെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിക്കുകയാണ്. എന്തൊരു സംഗതിയാണ്. പിന്നീട് അവിടെ അനുസ്മരിച്ച് മറ്റ് ഇത് ഇന്ററാക്ട് ചെയ്ത മറ്റ് ഒരു മൂന്ന് പേരാണ്. ഒന്ന് കുരി മുഖ്യമന്ത്രി ഇ കെ നായനാരെ കുറിച്ചുള്ള ഏതു ശതകത്തിലേതു ജന്മത്തിൽ വരുമേതു ദേശത്തിലാരു സമശീർഷൻ പൊരുതുന്ന മലയാള മണ്ണിന്റെ നായകൻ നായനാർ പകരമൊരു പദമില്ല മേലേ. ഇതിന്റെ അവസാന ചരണം നാടിന്റെ ജനതയുടെ ആശാഭിലാഷങ്ങൾ സാർത്ഥകമാക്കുവാൻ ഇടറുന്ന പതറുന്ന നിറയുന്ന കണ്ണോടെ കാക്കുന്നു ഞങ്ങളാ മൃദുമന്ദഹാസം. ഒരു പിടിച്ചാരത്തിലുയിർകൊള്ളുമോ വീണ്ടും ഒരു മഹാവടവൃക്ഷമായി തണലേകുമോ.
വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നോക്കും. മക്കൾ ഉള്ളിലേക്കാ പോകുന്നത്, മക്കൾ അവരുടെ മുറിയിലുള്ളിലേക്കാ പോകുന്നത്. ഉള്ള അടുത്ത് ഉള്ള ഒരാൾക്കും ഉറവിനെ വിസ്മരിക്കാനേ കഴിയില്ല. അതാണ് ഉറവിന്റെ പ്രത്യേകത. മുരളി മാഷിന്റെ ഒരു പ്രത്യേകത ഉറവുള്ളൊരു മനുഷ്യനാണ്. എപ്പോഴും ഉറവുള്ള, നമ്മൾ സാധാരണ പറയുന്ന മാനുഷികതയുടെ ഒരു പ്രകാശമാണ് മാഷുടെ പെരുമാറ്റത്തിലുള്ളത്. മാഷക്ക് ചിലപ്പോഴൊക്കെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ തന്നെ നേരത്തെ രാഘവ മാഷൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരുപാടാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ വന്നു ഒരു മത്സരത്തിന് നിൽക്കുകയാണ്. അപ്പോ മുരളി മാഷ് സംഘാടകനാണ്. ഒരാൾ നടുക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നു, ഒരാൾ ജഡ്ജായി
മേഘമേലാപ്പിന്നലുക്കുതോറും മിന്നി നിൽക്കും വർണ്ണമുദ്രകളിൽ ആലവട്ടം ചൂടി നിൽക്കയായി മാനം മനം പോൽ തുളുമ്പി നിന്നു.
ചില കാര്യങ്ങൾ കൂട്ടത്തിൽ പറയണല്ലോ.
പിന്നെ മാഷ് മാഷിന്റെ ഇവർക്കറിയാത്ത വേറൊരു വേഷമാണ്.
അതെ അതെ അതെ
ഒരാൾക്ക് ഓരോ.
അതെ അതെ.
നമ്മൾ പിന്നെ പാടിച്ചാൽ വീട്ടിലായിരുന്നേ. അതിനിടയ്ക്ക് സജീഷ് ചേട്ടൻ, അതായത് മുരളി മാഷിൻ്റെ മോൻ, പിന്നെ നമ്മൾ സുനീഷ് അപ്പൻ്റെ അനിയനും കൂടിയാണ്. പിന്നെ നമ്മൾ ഗായിക സിത്താരേച്ചിൻ്റെ ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ. പിന്നെ സജീഷ് ചേട്ടനെ എല്ലാവർക്കും അറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ സജീഷ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. മോളെ എടുത്ത് നമ്മൾ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പോയി. പിന്നെ അതിനിടയ്ക്ക് വല്യമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കോൾ. അങ്ങനെ നമ്മളെല്ലാവരും സംസാരിച്ചു. പിന്നെ ജലജാനിയും പൂജയും ഇപ്പോഴാണ് വന്നത്. അവരും കുറേ സമയം നിന്ന് സംസാരിച്ച ശേഷം അവർ പരിപാടീൻ്റെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങോട്ടേക്ക് തിരിച്ചു വന്നേ.